അവന് അവളോടുള്ള പക കൂടി കൂടി വന്നു. അവൻ നേരെ വണ്ടിയെടുത്ത് അവന്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അവിടെ അവളും അവന്റെ അമ്മയും ഇരിക്കുന്നുണ്ടായിരുന്നു. ആ ചേട്ടാ ഇന്നെന്താ നേരത്തെ എത്തിയോ? ചേട്ടൻ ഇരിക്ക്, ഞാൻ ചേട്ടനും കൂടി ചായ എടുക്കാം എന്ന് പറഞ്ഞു. അമ്മയുടെ മുന്നിൽ വെച്ച് ഒരു ഷോ വേണ്ട എന്ന് വിചാരിച്ചു അവൻ ഒന്നും മിണ്ടിയില്ല. എന്താ മോനെ നിനക്ക് എന്താ മുഖമെല്ലാം വാടിയിട്ടുണ്ടല്ലോ? ഒന്നുമില്ല അമ്മ, അത് വെയിൽ കൊണ്ട് വന്നിട്ടാവും. ആ എന്നാ മോനിരിക്ക്, അവളിപ്പോൾ ചായ എടുക്കാം എന്നല്ലേ പറഞ്ഞത്, ചായ കുടിക്ക്. അത് പറഞ്ഞ് അമ്മ മുറ്റത്തേക്ക് ചെടിക്ക് വെള്ളം നനയ്ക്കാനായി ഇറങ്ങി. അവൾ ചായ ഇട്ട് വന്നു. ഇതാ ഏട്ടാ ചായ കുടിക്ക്. അപ്പോൾ അവൻ ദേഷ്യത്തോടെ തന്നെ അവളോട് പറഞ്ഞു, നിർത്തടി നിന്റെ നാടകം. നീ ഇനി ആരെ കാണിക്കാനാ ഇങ്ങനെ നാടകം കാണിച്ച് നടക്കുന്നേ? ഒരു അക്ഷരം മിണ്ടരുത്, ഇപ്പം എന്റെ വീട്ടിൽ നിന്നും ഇറങ്ങണം. അവളാകെ പേടിച്ച് വരണ്ട് നിന്നുപോയി. എന്താ എന്താ ഏട്ടൻ പറയുന്നത്? ഓ നിനക്കിപ്പോൾ ഞാൻ പറയുന്നതൊന്നും മനസ്സിലാകുന്നുണ്ടാവില്ല. എന്നാ ഞാൻ വ്യക്തമാക്കി നിനക്ക് പറഞ്ഞു തരാം. നീ ആരെ കാണാനാ കെട്ടിച്ചമഞ്ഞ് ഇവിടെ നിന്ന് പോകുന്നത്? അവനോടൊപ്പം തന്നെ ഇറങ്ങിപ്പോവാനാ ഞാൻ നിന്നോട് പറഞ്ഞത്. ഇപ്പോൾ നിനക്ക് മനസ്സിലായോ? അവളുടെ കണ്ണിൽ നിന്നും വെള്ളം തുരുതുരാ ഒഴുകുന്നുണ്ടായിരുന്നു. ഏട്ടാ അത്. ഉം ഇനി നീ ഒന്നും പറഞ്ഞ് രക്ഷപ്പെടണം എന്നില്ല. ഇപ്പം തന്നെ ഇവിടെ നിന്നും ഇറങ്ങണം. എന്റെ അമ്മയും ഞാനും എല്ലാം ഒരു പാവമായതുകൊണ്ട് തന്നെ നിന്നെ ഇതുവരെ വിശ്വസിച്ചു. ആ എന്നെയാ നീ ചതിച്ചത്, ഓർത്തോ. അയ്യോ ഏട്ടാ, ഏട്ടൻ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, അങ്ങനെ ഒന്നും ഇല്ല എന്ന് പറഞ്ഞ് അവൾ തേങ്ങി തേങ്ങി കരഞ്ഞു. അങ്ങനെ ഒന്നും ഇല്ലാണ്ട് ഇല്ലാതെടി, പിന്നെ ഇതെന്താ എന്ന് ചോ പറഞ്ഞു കൊണ്ട് അവൻ അവന്റെ കയ്യിലുണ്ടായിരുന്ന ഫോട്ടോസ് അവളുടെ നേരെ എറിഞ്ഞു. ആ ഫോട്ടോസ് കണ്ടതും അവളും ആദ്യമൊന്ന് ഷോക്കായി. ഇത് ഇതൊക്കെ എപ്പോ? ഇതൊന്നും ഞാൻ അറിഞ്ഞതേ ഇല്ല ഏട്ടാ, ഇതൊന്നും ഞാൻ മനസ്സാ വാചാ അറിഞ്ഞിട്ടുള്ളതല്ല. ഇത് ഫുൾ എഡിറ്റിംഗ് ആണ്. ഇതിന്റെ സത്യാവസ്ഥ എനിക്കറിയില്ല. ഇതിന്റെ സത്യാവസ്ഥ നിനക്കറിയില്ലെങ്കിൽ നീ പിന്നെ ആരെ കാണാനാടി ഇവിടുന്ന് എന്നും ഉച്ചയ്ക്ക് പോവല് ബാങ്കിലേക്ക്? അത് ഏട്ടാ, ഞാൻ ഞാൻ പേടിച്ചിട്ടാ ഞാൻ ഏട്ടനോട് ഒന്നും പറയാഞ്ഞത്. ഇനി ഞാൻ ഒന്നും മറച്ചു വെക്കുന്നില്ല, എല്ലാം ഞാൻ പറയാം. കല്യാണം കഴിഞ്ഞ നാൾ മുതലേ ഞാൻ ഒരു ബ്ലാക്ക് മെയിലിലൂടെയായിരുന്നു കടന്നു പോയിരുന്നത്.
എന്റെ ആദ്യത്തെ അഫയർ ആയിരുന്നു ജിജോ. ഞങ്ങൾ കോളേജിൽ വെച്ചായിരുന്നു പരിചയം. ഞങ്ങൾക്ക് രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം നല്ല ഇഷ്ടമാണ്. കല്യാണം കഴിക്കാം എന്നൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ അവന്റെ ബാക്ക്ഗ്രൗണ്ട് അത്ര നല്ലതല്ലാത്തതുകൊണ്ട് വീട്ടുകാർ അതിന് സമ്മതിച്ചില്ല. എനിക്ക് വീട്ടുകാർ പറയേണ്ടത് കേൾക്കേണ്ടി വന്നു. ഞാൻ അവനെ എന്റെ മനസ്സിൽ നിന്നും ഒഴിവാക്കി. പക്ഷേ അതിന്റെ പ്രതികാരം അവൻക്ക് എന്നിൽ ഉണ്ടായിരുന്നു. അവൻ എന്നോട് പല തവണ ക്യാഷ് ചോദിച്ച് എന്നെ വിളിക്കുകയും കാണാൻ വരണം എന്ന് പറയുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. നിവർത്തികേടുകൊണ്ട് മാത്രം ഞാൻ അവനെ കാണാൻ പോയി. അച്ഛൻ എന്റെ പേരിൽ ഇൻവെസ്റ്റ് ചെയ്ത കുറച്ച് ക്യാഷ് അവന് കൊടുക്കുകയും ചെയ്തു. അതിനാണ് ഞാൻ ബാങ്കിലേക്ക് പോയത്. അത് കൊടുക്കാനാണ്. പിന്നെയും പിന്നെയും അവൻ ഇത് തുടരുന്നത് കണ്ടപ്പോൾ.